ഇന്ന് ഒരു സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ. രാവിലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ കുമ്പളങ്ങ തൊണ്ട് അമ്മ ചെത്തി തരുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന്റെ വീഡിയോ ഒന്ന് ഇട്ടേക്കണേന്ന്. അപ്പൊ ഇതേണ്ട കുമ്പളങ്ങ തൊണ്ട്. ഞാൻ കുമ്പളങ്ങ ഇന്ന് രാവിലെ മുറിച്ചിട്ട് വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് പെട്ടെന്നൊരു കറി ഉണ്ടാക്കി, മക്കൾക്ക് സ്കൂളിൽ കൊണ്ടാകാനൊക്കെ ആയിട്ട് എളുപ്പത്തിലൊരു കറി, സാമ്പാറല്ല, കുമ്പളങ്ങ വെളുത്തുള്ളി ചതച്ചിട്ടൊരു കറി. അപ്പൊ അതിന്റെ തൊലി ചെത്തി വെച്ചപ്പോ അമ്മ പറഞ്ഞു നമുക്കിത് മെഴുക്കുപുരട്ടി വെക്കാന്ന്. അപ്പൊ ഷുഗറുകാർക്കൊക്കെ ഭയങ്കര നല്ലതാന്ന് പറഞ്ഞിട്ടോ ഇതിന്റെ തൊണ്ട് മെഴുക്കുപുരട്ടി വെച്ചാല്. അപ്പൊ ഇതാ കുരുവൊന്നും കളഞ്ഞിട്ടില്ല, തൊണ്ടൊക്കെ ഇങ്ങനെ ചെത്തി നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിന്നിത് മെഴുക്കുപുരട്ടി വെക്കാം. പിന്നെ നമ്മളിത് കടയിൽ നിന്ന് മേടിക്കുന്ന കുമ്പളങ്ങയൊന്നും നമ്മൾ മെഴുക്കുപുരട്ടി വെക്കാൻ അതിന്റെ തൊലിയൊന്നും എടുക്കരുത് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാ, അവിടെ പറമ്പിൽ ഉണ്ടായ നല്ല നാടൻ കുമ്പളങ്ങയാണ്. അപ്പൊ അതിൽ വേറെ വിഷം ഒന്നുമില്ല. അപ്പൊ അതാണ് നമ്മൾ ചെത്തി എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കതൊന്ന് മെഴുക്കുപുരട്ടി വെക്കാവേ. മെഴുക്കുപുരട്ടിയൊക്കെ വെക്കുമ്പോൾ നമ്മുടെ ഇരുമ്പിന്റെ ചീനച്ചട്ടിയാണ് നല്ലത്. അപ്പൊ അതിലേക്ക് ഇരുമ്പിന്റെ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരട്ടെ. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ പച്ചമുളക്, ഒരു സവാള അരിഞ്ഞത്, പിന്നെ തേങ്ങാക്കൊത്ത് ഇത്ര ഇട്ട് കൊടുക്കാം. സവാളയും പച്ചമുളകും തേങ്ങാക്കൊത്തും കൂടെ. സവാളയും പച്ചമുളകും തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഇതാ കുമ്പളങ്ങയുടെ തൊണ്ടും കുരുവും കൂടെ. ഇപ്പോഴത്തെ നമ്മുടെ ജനറേഷനൊന്നും ഇത് വലിയ അറിവില്ല കേട്ടോ. പണ്ടത്തെ ആൾക്കാർക്കൊക്കെയാണ് ഇത് അറിയുന്നത്. ഇനിയിപ്പം നമ്മൾ മുന്നോട്ട് പോകുമ്പോഴേ നമ്മുടെ മക്കൾക്കൊന്നും ഇതൊന്നും അറിയത്തില്ല സംഭവം. കുമ്പളങ്ങ തൊണ്ടിൻ്റെ അകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ വേണ്ടത് ഇച്ചിരി മഞ്ഞപ്പൊടിയാട്ടോ, നല്ല മഞ്ഞൾ പൊടി ശകലം. ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കാം. കുമ്പളങ്ങ തൊലി ഒന്ന് വെന്ത് കിട്ടണ്ടേ, അതിന് ഒരു ശകലം വെള്ളം കൂടി ഒഴിക്കാം. തീ ഒന്ന് കൂട്ടിയിട്ടിട്ട് നന്നായിട്ട് ഇളക്കി അടച്ചു വെക്കാം. ഉപ്പൊക്കെ നോക്കണം. തീ കുറച്ചിട്ടിട്ട് നന്നായിട്ട് തട്ടിപ്പൊത്തി അടച്ചു വെക്കാം. വെന്ത് വരട്ടെ.
അപ്പൊ നമ്മുടെ കുമ്പളങ്ങ തൊണ്ട് വെന്തോ നോക്കാം കേട്ടോ. വെന്ത് വെള്ളമൊക്കെ കുറച്ചുണ്ട് വറ്റാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒന്ന് ഇളക്കി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ആ പച്ചമുളക് വെന്തതും തേങ്ങാക്കൊത്തിൻ്റെ ഒക്കെ ഒരു നല്ലൊരു സ്മെല്ല്. ഇതാണ് കേട്ടോ കുമ്പളങ്ങ. നമ്മൾ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് എന്താ പറയുക, ഒരു സിമ്പിൾ കറി, സാമ്പാറല്ല, വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് ഒരു എളുപ്പത്തിലുള്ളൊരു കറിയും മീൻ വറുത്തതും നമ്മുടെ കുമ്പളങ്ങ തൊണ്ട് മെഴുക്കുവരട്ടിയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഉച്ചവിശേഷം.
അപ്പൊ നമ്മുടെ കുമ്പളങ്ങ തൊണ്ട് മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. ശകലം എടുത്ത് നോക്കാം കേട്ടോ. ഒറിജിനൽ ആയിട്ട് ഇതിന്റെ ടേസ്റ്റ് ഞാൻ പറഞ്ഞുതരാവേ. കുമ്പളങ്ങ തൊണ്ട് മെഴുക്ക് പുരട്ടി. ചൂടുണ്ട്, മോശമില്ല കേട്ടോ. ഞാൻ വിചാരിച്ച പോലെയല്ല, ടേസ്റ്റ് ഉണ്ട്. ഒരു ചെറിയ എന്താ കടിപ്പ്, ആ കുരുവിൻ്റെയും തൊണ്ടിൻ്റെയും ഒക്കെ ഒരു ചെറിയ കടിപ്പ് നമ്മൾ ചവച്ചിറക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് കേട്ടോ, രുചിയുണ്ട്, വിചാരിച്ച പോലെയല്ല. പിന്നെ ഹെൽത്തി ആണല്ലോ, നല്ല സാധനമല്ലേ. അപ്പൊ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരൊന്ന് തീർച്ചയായിട്ടും വെച്ച് നോക്ക് കേട്ടോ. ഞാൻ വിചാരിച്ച പോലെയല്ല സംഭവം. മെഴുക്കുപുരട്ടി വെച്ചാൽ നല്ലതാട്ടോ, നല്ല സംഭവം. ചെറിയൊരു കടിപ്പ് തോന്നുന്നു മാത്രം തൊണ്ടിൻ്റെ കുരുവിൻ്റെ. അതിങ്ങനെ നമ്മൾ ചവയ്ക്കുമ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. പച്ചമുളകിൻ്റെ ഒക്കെ എരിവും ഒക്കെ സംഭവം നല്ലതാണേ. അപ്പൊ ഇങ്ങനെ മെഴുക്കുപുരട്ടി നമ്മുടെ നാടൻ കുമ്പളങ്ങ കിട്ടുമ്പം അതിൻ്റെ തൊണ്ട് കളയാതെ മെഴുക്കുപുരട്ടി വെച്ച് കൂട്ടി നോക്കുക. ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഷുഗറൊക്കെ ഉള്ളവർക്ക് വളരെ നല്ലതാണ്. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഇത്രയൊക്കെയുള്ളൂ വിശേഷം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.